അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പതിനെട്ട് കാര്യങ്ങൾ ഒരു പുരുഷനിലോ ഒരു സ്ത്രീയിലോ ഉണ്ടായാൽ ആ പുരുഷൻ്റെയും ആ സ്ത്രീയുടെയും ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം ഒരിക്കലും പോവുകയില്ല. ദാരിദ്ര്യം എന്ന സാധനം വലിയ അപകടമാണ്. ദാരിദ്ര്യം വന്നാൽ ചിലപ്പോൾ അള്ളാഹുവിനെ പോലും തള്ളിപ്പോകും. നഊദു ബില്ലാഹ്. ആ പതിനെട്ട് കാര്യങ്ങൾ കിതാബുകളിൽ പറയുന്നു. ഒന്ന്, കസ്റത്തുൻ നൗം, ഉറക്കത്തെ വർദ്ധിപ്പിച്ചാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം ഒരിക്കലും നീങ്ങിപ്പോവുകയില്ല. അവൻ എത്ര വലിയ മുതലാളിയായാലും ശരി, മഗ്‌രിബ് ഇശാഇൻ്റെ ഇടയിലുള്ള ഉറക്കം ഭ്രാന്ത് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ളുഹറിൻ്റെ മുമ്പ് അൽപ്പം ഉറങ്ങൽ സുന്നത്തുണ്ട്. മറ്റൊന്ന് അന്നൗമു ഉര്യാന, ഒരു വസ്ത്രവും ശരീരത്തിലിടാതെ ഉറങ്ങിയാൽ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം നീങ്ങിപ്പോവുകയില്ല. മറ്റൊന്ന് അല്ലക്കുലു ജുനുബ, ജനാബത്തുകാരനായിട്ട് ജനാബത്ത് കുളിക്കാതെ അവൻ ഭക്ഷണം കഴിച്ചാൽ അവൻ്റെ ജീവിതത്തിൽ നിന്നും ദാരിദ്ര്യം ഒരിക്കലും നീങ്ങിപ്പോവുകയില്ല. മറ്റൊന്ന് സുപ്രയിൽ വീണ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം കളഞ്ഞാലും അവൻ്റെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം നീങ്ങിപ്പോവുകയില്ല. എന്ന് വകൻസുൽ ബൈത്തി ബില്ലൈൽ, രാത്രിയിൽ വീട് അടിച്ചു വാരിയാൽ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം നീങ്ങിപ്പോവുകയില്ല. മറ്റൊന്ന് വീടുകളിൽ രാത്രിയിൽ മാലിന്യങ്ങൾ ബാക്കി വെച്ചാലും അവൻ്റെ ജീവിതത്തിൽ വേസ്റ്റ് ബാക്കി വെച്ചാലും അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം നീങ്ങിപ്പോവുകയില്ല. മറ്റൊന്ന് വൽ മഷിയു അമാമൽ മശ മശായിഖീൻ, ഉസ്താദന്മാരുടെ മുന്നിൽ അറിയാതെ പോലും നടന്നു പോകരുത്. ഉസ്താദന്മാരുടെ മുമ്പിൽ നടന്നാൽ അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം നീങ്ങിപ്പോവുകയില്ല. മറ്റൊന്ന് നിദാ ഉൽ വാലിദൈനി ബിസ്മിഹിമ, മാതാപിതാക്കളുടെ പേര് വിളിക്കൽ. അങ്ങനെ പേര് വിളിച്ചാൽ ഒരിക്കലും അവൻ്റെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം നീങ്ങിപ്പോവുകയില്ല. മറ്റൊന്ന് നിസ്കാരത്തിൻ്റെ സമയമായിട്ടും നിസ്കരിക്കാതിരുന്നാൽ, ആ സമയത്ത് തന്നെ നിസ്കരിക്കാതിരുന്നാൽ അവൻ്റെ ജീവിതത്തിൽ നിന്നൊരിക്കലും ദാരിദ്ര്യം നീങ്ങിപ്പോവുകയില്ല. മറ്റൊന്ന് ശരീരത്തിൽ നിന്ന് വസ്ത്രം ഊരിയെടു എടുക്കാതെ തുന്നിയാൽ, ആ വസ്ത്രം തുന്നിയാൽ അവൻ്റെ ജീവിതത്തിൽ നിന്നും ദാരിദ്ര്യം നീങ്ങിപ്പോവുകയില്ല. മറ്റൊന്ന് വീട്ടിൽ മാറാല, വണ്ണത്തിൻ്റെ വല, നീക്കം ചെയ്യാതിരുന്നാൽ അവൻ്റെ ജീവിതത്തിൽ നിന്നും ദാരിദ്ര്യം നീങ്ങിപ്പോവുകയില്ല. ഒന്ന്, പള്ളിയിൽ പോയി വേഗം എഴുന്നേറ്റ് പോയാൽ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം നീങ്ങുകയില്ല. ഞാൻ പള്ളിയിൽ വന്ന് കുടുങ്ങിയതാണ് എന്ന അർത്ഥത്തിൽ പള്ളിയിൽ നിന്ന് എഴുന്നേറ്റ് പോയാൽ ആ മനുഷ്യൻ ഫഖീറായി ജീവിക്കേണ്ടി വരും. ജീവിതത്തിൽ അവൻ ഒരിക്കലും ഉയർച്ച ഉണ്ടാവുകയില്ല അവൻക്ക്. മറ്റൊന്ന്, അങ്ങാടിയിലേക്ക് നേരത്തെ പോയാൽ പോവുക എന്നുള്ളത് അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം നീങ്ങിപ്പോവുകയില്ല. മറ്റൊന്ന്, കഴുകേണ്ട പാത്രങ്ങൾ രാത്രി തന്നെ കഴുകിയിട്ടില്ല എങ്കിൽ അവരുടെ ജീവിതത്തിലും ദാരിദ്ര്യം നീങ്ങിപ്പോവുകയില്ല. ഇരുന്നു കൊണ്ട് തലപ്പാവ് ധരിച്ചാൽ ദാരിദ്ര്യം നീങ്ങിപ്പോവുകയില്ല. ദാരിദ്ര്യം വരാനുള്ള പതിനേഴാമത്തെ കാര്യം, കൊടുക്കേണ്ട സാധനം കൊടുക്കേണ്ട സമയത്ത് കൊടുത്തിട്ടില്ല എങ്കിൽ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം ഒരിക്കലും നീങ്ങിപ്പോവുകയില്ല. പതിനെട്ടാമത്തത് വതർക്കു ദുആഇ ലിൽ വാലിദൈനി, മാതാപിതാക്കൾക്ക് മാതാപിതാക്കൾക്കുള്ള ദുആ ചെയ്യാതിരുന്നാൽ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ദാരിദ്ര്യം നീങ്ങിപ്പോവുകയില്ല. അവൻ ജീവിതത്തിലെന്നും ഫഖീറായി ജീവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അള്ളാഹു അതനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.